ഞാൻ അത്യാവശ്യം തിരക്കുള്ള ഡോക്ടറാണ്. ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒന്ന് രണ്ട് പറയുമ്പോൾ അവൾ തെറ്റും. എന്താണ് പരിഹാരം?
പരിഹാരമാണ് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ മുഴുവൻ പറഞ്ഞത്. ഇനി എന്ത് ചോദ്യം ചോദിച്ചാലും ഞാൻ പറഞ്ഞ ഇൻട്രഡക്ഷനിലേക്ക് അതിനൊരു കണക്ഷൻ ഉണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ യഥാർത്ഥത്തിൽ ഭാര്യയും ഭർത്താവും സംസാരിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. വേറെ ആരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും ഒരു പ്രശ്നമല്ല. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് ആരോടും എത്രയും സ്മൂത്തായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഭാര്യമാരെന്നെ പറയാറുണ്ടാവും, എല്ലാ സ്ത്രീകളോടും വളരെ സൗഹാർദ്ദം, വളരെ ഫ്രണ്ട്ഷിപ്പാണ്, എന്നോട് മാത്രമല്ല എന്ന് പറയും. ഇത് പൊതുവേ ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന ഒരു ഫീലിംഗാണ്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സ്മൂത്തായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്ന് അറിയങ്ങൾ, അവിടെ രണ്ട് പേരും ഒരു പ്രശ്നത്തിലല്ലാതെ ജീവിക്കണം. നിങ്ങളെക്കുറിച്ച് കുറേ പരാതി അവൾക്ക് പറയാനുണ്ട്, അവളെക്കുറിച്ച് പലതും നിങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ സംസാരിക്കുകയാണെങ്കിലും ഈ പ്രോബ്ലംസിലേക്ക് നമ്മൾ അറിയാതെ എത്തും. അത് ഇമോഷണലായി പോകും, വൈകാരികമായി പോകും. അപ്പോൾ എന്ത് ചെയ്യും? അതിലൂടെ പ്രശ്നങ്ങൾ ആരംഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, അങ്ങനെ സംസാരം സ്മൂത്തായി സാധിക്കാത്ത ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പരിപാടി, ഇന്ന് പോയിട്ട് എന്ത് ചെയ്യാ അറിയോ, നിനക്ക് എന്തൊക്കെയാണോ എന്നോട് പറയാനുള്ളത്, പ്രൊഫൈസ് കഴിഞ്ഞ് വരല്ലേ, നീ അതൊക്കെ ഒന്നിട്ട് പറയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാറിയോ, മുഖത്തേക്ക് നോക്കി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒക്കെ അണ്ട് ഇരിക്കുക. അപ്പോൾ അവർക്ക് പറയാനുള്ളത് മുഴുവനും മനസ്സ് തുറന്ന് പറയും. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ മുഴുവൻ മനസ്സ് തുറന്ന് പറയാം. പറയുമ്പോൾ ഇടപെടരുത്, സംസാരിക്കുമ്പോൾ ഒരിക്കലും ഇടപെടരുത്. തുറന്ന് ആ പറഞ്ഞ് തീരുമ്പോൾ എന്താ അറിയോ, നമുക്ക് പരസ്പരം മനസ്സിലാകും. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തൽക്കാലം ആ സംസാരത്തിൽ സെറ്റിൽ ചെയ്യാം. ഇനി നമ്മൾ പഴയതൊന്നും പറയണ്ട എന്നൊരു തീരുമാനത്തിൽ മുന്നോട്ട് പോവുക. എന്തൊരു മാനസിക പ്രയാസമാണോ അനുഭവിക്കുന്നത്, ആ പ്രയാസം സെറ്റിൽ ചെയ്യുമ്പോൾ മാത്രമേ സ്മൂത്തായി നമുക്ക് പരസ്പരം സംസാരിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ആ പ്രശ്നങ്ങളിലേക്ക് എപ്പോഴും സംസാരം പോകും. അത് വീണ്ടും സംവാദങ്ങളിലേക്കും വാഗ്വാദങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും വരികയാണ് ചെയ്യുക. അതുകൊണ്ട് അത്തരം വിഷയങ്ങളെ ആദ്യം സെറ്റിൽ ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വിശാലമായി തുറന്ന് സംസാരിക്കാൻ ഒരവസരം ജീവിതത്തിൽ ഉണ്ടാക്കിയാൽ പിന്നീടുള്ള സംസാരങ്ങളും കമ്മ്യൂണിക്കേഷനൊക്കെ എന്ത് ചെയ്യുമെന്നറിയോ, നന്നായി തീരും. ഇനി ഒന്ന് ശ്രദ്ധിക്കുക, ഈ സംസാരം ആദ്യഘട്ടത്തിൽ നമ്മൾ സ്പീച്ച് തെറാപ്പി ഒക്കെ കൊടുക്കണ പോലെ എപ്പോഴും വഴക്കുണ്ടാക്കിയ ആൾക്കാർ ഇനി സംസാരിച്ച് തുടങ്ങണമെങ്കിൽ അതിനൊരു ചെറിയ പരിശീലനം വേണം. അതെനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളുടെ ജീവിതവുമായി ബന്ധമില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ പരസ്പരം സംസാരിച്ച് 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 നിങ്ങൾ അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്ക് എത്തലായിരിക്കും നന്നായിരിക്കാം. പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്മൂത്തായിട്ടുള്ള ഒരു ആശയവിനിമയം സാധ്യമാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.